ഹായ് ഓൾ. കേക്കൊക്കെ എടുത്ത് വരുന്നത് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്ന് കേക്കിൻ്റെ വീഡിയോ ആണ് എന്ന്. പക്ഷേ അതല്ല, കേക്കിൻ്റെ ഒരു ഭാഗം മാത്രമായിരുന്നു. ഈ ഒരു കേക്ക് പാക്ക് ചെയ്യുമ്പോൾ കുറേ എക്സൈറ്റ്മെൻറ്റും അതിൻ്റെ ഒപ്പം കുറച്ച് ടെൻഷനൊക്കെ കൂടിയാണ് ഞാനിത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് എൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ പോവാണ്. കുറച്ച് നാളായി പ്ലാൻ ചെയ്യുന്നു, എല്ലാവരും ഒന്ന് ഒത്തുകൂട്ടണം, കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ. കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും നാല് ഭാഗത്തായതോടുകൂടി ഞങ്ങളങ്ങനെ മീറ്റപ്പായിട്ടൊന്നും വെക്കാറുണ്ടായിട്ടില്ല. ആരെങ്കിലും എവിടെ നിന്നൊക്കെ കണ്ടാലായി, അത്രയേ ഉള്ളൂ. എത്ര ദൂരെ ആയാലും ഇന്ന് മെസ്സേജ് അയക്കും, കോൾ ചെയ്യും. അങ്ങനെ ഒരു ഗ്യാപ്പ് തന്നെ ഫീൽ ചെയ്യാറേ ഇല്ല. അങ്ങനെ കേക്കൊക്കെ എടുത്ത് അവർക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഞങ്ങൾ ഒരു ഓട്ടോ പിടിച്ച് വരുന്ന വഴിക്ക് വിജിഷനെയും കൂട്ടാനുണ്ടായിരുന്നു. അതിലൊരാളാണ്. അപ്പോൾ അവളെയും കൂട്ടി അവളുടെ മോളെയും കൂട്ടി ഞങ്ങൾ നേരെ മായേൻ്റെ വീട്ടിലേക്ക് പോവാണ്. വിഷ്ണുമായുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഞങ്ങൾ മീറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവർ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഇനി ഒരാളും കൂടി വരാനുണ്ട്, അവൾ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് വിഷ്ണുമായ. അവളിപ്പോൾ ഗൾഫിലാണ്. അപ്പോൾ അവർ നാട്ടിൽ വന്നാൽ മാത്രമേ ഞങ്ങളുടെ മീറ്റപ്പ് നടക്കുള്ളൂ. അങ്ങനെ അവർ നാട്ടിൽ വന്നിട്ട് പെട്ടെന്ന് പ്ലാൻ ചെയ്ത് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയൊരു മീറ്റപ്പാണ്. ഇവിടെ അവളുടെ അമ്മയും ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചിയുടെ മോനുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കയറിപ്പോയത് അവനെ കാണാനായിരുന്നു. മോനെയും കൂടി കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ മീറ്റപ്പ് അവിടെ ഫിക്സ് ചെയ്തത്. നിങ്ങളുടെ മീറ്റപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം കുറേ ദിവസങ്ങളായി. പക്ഷേ ഈ വീഡിയോ ഒക്കെ അവിടെ തന്നെ ഗാലറിയിൽ തന്നെ കിടക്കുമായിരുന്നു. എഡിറ്റ് ചെയ്യാനോ ചെയ്യാനോ അല്ലെങ്കിൽ വോയിസ് കൊടുക്കാനോ ഒന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മോൾക്ക് പനിയും എനിക്ക് പനിയൊക്കെ ആയിട്ട് കുറച്ച് ടയേർഡായിരുന്നു. ഇപ്പോഴാണ് അതൊക്കെ ഒന്ന് എടുത്ത് പൊടിതട്ടി എടുക്കുന്നത്. ഇവരൊക്കെ ഈ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ കാലത്തെ വിശേഷങ്ങളും, ഡെയിലി വിളിക്കുന്നുണ്ട്, ഡെയിലി മെസ്സേജ് അയക്കുന്നുണ്ട്, എന്നാലും നേരിട്ട് കാണുമ്പോൾ പറയാൻ ഇത്തിരി കൂടുതലായിരിക്കുമല്ലോ. അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുട്ടികളുടെ കളികളൊക്കെ നോക്കി. ഇവർ രണ്ടാളും അപ്പോഴേക്കും നല്ല കൂട്ടായിട്ടുണ്ടായിരുന്നു. ഇതിൽ വിജിഷയുടെ മോളാണ് ദക്ഷ. ദക്ഷയും ഹേച്ചുവും തമ്മിൽ പന്ത്രണ്ട് ദിവസത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഞങ്ങളുടെ ഗ്യാങ്ങിലെ ഫസ്റ്റ് ബേബിയാണ് ദക്ഷ.
എല്ലാവരും KaaPii Media എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്നും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന്.
ഞാൻ പറയൂലേ കാത്തു, ഞാൻ പറയൂലേ.
മായ വളർന്നു വരുന്നൊരു യൂട്യൂബറാണ്. അവർ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, മായാവി ക്രോണിക്കിൾസ്. അപ്പോൾ എല്ലാവരും അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ട് ആളെത്തി. ലേറ്റാ വന്നാൽ ലേറ്റസ്റ്റാണ് വരുമെന്ന് പറഞ്ഞ പോലെ കാലൊക്കെ മുടന്തിക്കൊണ്ടാണ് ആൾ വന്നത്. ഇതാണ് ആര്യ. അവളുടെ കാലിന് ചെറിയൊരു പരിക്ക് പറ്റിയിട്ട് അവൾ ഹോസ്പിറ്റലൊക്കെ പോയിട്ടാണ് വരുന്നത്. ഇത് ആര്യൻ്റെ മോനാണ് റിദാൻ. അങ്ങനെ എല്ലാവരും വന്നു. ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ചെറിയൊരു കേക്ക് കട്ടിങ് മാത്രമേ ഉള്ളൂ, വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഒരു ഗിഫ്റ്റ് എക്സ്ചേഞ്ചൊക്കെ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് പോയി കാണുക. ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു, കുറേ കഥകളൊക്കെ പറഞ്ഞു. കുട്ടികളൊക്കെ അവിടുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ഈ ഒരു മൊമെൻറ്റ് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ടില്ല. കാരണം ഇത് നടക്കുമെന്ന് ഒരു ഉറപ്പുണ്ടായിട്ടില്ലായിരുന്നു. ഓരോരുത്തർക്കും ഓരോ പ്ലാനിങ്ങും ഓരോ തിരക്കൊക്കെ ആയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇത് നടക്കുമെന്ന് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ലാസ്റ്റ് മിനിറ്റിലും ഇത് നടക്കൂല എന്ന് വിചാരിച്ചിട്ട് നടന്നൊരു പ്ലാൻ മീറ്റപ്പാണ്. അപ്പോൾ റിദാൻ കുട്ടനും പിന്നെ ഹേച്ചുവിനും ഒക്കെ കേക്ക് കൊടുത്തു ഞങ്ങൾ. ദച്ചു ഉറക്കമായിരുന്നു.
ഞങ്ങൾ ഈ ഒരു മീറ്റപ്പ് പ്ലാൻ ചെയ്തപ്പോൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. ഞങ്ങളെല്ലാവരും ഹസ്ബൻഡ്, പിന്നെ മായൻ്റെ അമ്മയും ചേച്ചിയൊക്കെയാണ്. ഞങ്ങൾ ഇവിടുന്ന് സംസാരിച്ചിരിക്കുമ്പോൾ ഞങ്ങളെ മക്കളെ മാനേജ് ചെയ്തത് ഇവർ രണ്ടുപേരാണ്. ഹേച്ചുവിനാണെങ്കിൽ കളിക്കാൻ കുറേ ആൾക്കാരെ കിട്ടിയ സന്തോഷത്തിലാണ്. നാല് ബേബീസ് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല കൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അങ്ങനെ കുറേ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അപ്പോഴേക്കും ഞങ്ങൾക്ക് പോകാനുള്ള ടൈമായി. ഇനി എപ്പോഴാ കാണുമെന്നോ അല്ലേ ഒന്നും അറിയില്ല. എല്ലാവരും ഇനിയൊരു മീറ്റപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
പറ്റൂല, തുറക്കാൻ പറ്റൂല. ടാറ്റ പറഞ്ഞിട്ട് ടാറ്റാ. ഐ.